Bigg Boss Malayalam ഷോയിലെ ഏറ്റവും പോപ്പുലർ മത്സരാർത്ഥികളിലൊരാളാണ് അഖിൽ മാരാർ. സീസൺ അഞ്ച് വിജയിയായ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിലെത്തിയിരുന്നു. പുതിയ സിനിമയുടെ പ്രമോഷനു വേണ്ടിയായിരുന്നു വീണ്ടും അഖിൽ മാരാർ ബിഗ് ബോസിലെത്തിയത്. എന്നാൽ അതിനു പിറകെ അഖിൽ മാരാരെ പരിഹസിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. ആദ്യം ബിഗ് ബോസിനെ കുറ്റം പറയുകയും പിന്നീട് അതേ ഷോയിൽ പങ്കെടുക്കുകയും വിജയിയായ ശേഷം വീണ്ടും കുറ്റം പറയുകയും ഇപ്പോൾ സിനിമാ പ്രമോഷന് വീണ്ടും ബിഗ് ബോസിലേക്ക് പോയിരിക്കുന്നുവെന്നാണ് വിമർശനം. വിമർശകർക്ക് രൂക്ഷമായ മറുപടിയുമായി അഖിൽ മാരാർ രംഗത്തു വന്നിരിക്കുകയാണ്. അഖിൽ മാരാർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് വായിക്കാം. കഴിഞ്ഞ ദിവസത്തെ എന്റെ ബിഗ് ബോസ് എൻട്രി കുറച്ചുപേരുടെ കുരു പൊട്ടിച്ചു. പ്രോമോ ഇരുപത്തിനാല് മണിക്കൂറുകൊണ്ട് എഫ് ബിയിൽ ഒന്നര മില്യൺ, ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് പോയിന്റ് രണ്ട് മില്യൺ, യൂട്യൂബിൽ ഏഴ് ലക്ഷം. ഇത്രയും ഇമ്പാക്റ്റുണ്ടായാൽ സ്വാഭാവികമായും കുരു പൊട്ടും. ഞാൻ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞു, പിന്നീട് ഷോയിൽ പോയി വിജയിച്ചു. ഇറങ്ങിയ ശേഷം വീണ്ടും കുറ്റം പറഞ്ഞു, എന്നിട്ട് നാണമില്ലാതെ വലിഞ്ഞു കയറിപ്പോയി. ഇതാണിവരുടെ വാദം. ഇതിലാദ്യത്തെ കാര്യം ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ബിഗ് ബോസിൽ കയറിപ്പറ്റാൻ എന്ത് നാറിയ പണിയും കാണിച്ചു നടക്കുന്ന ചിലരുടെ സ്വഭാവം. ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ ഷോ കഴിഞ്ഞുള്ള പുറത്തെ പെരുമാറ്റം. ഇതാണ് ഷോ കാണാത്ത ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നോ എന്ന ചോദ്യത്തിന് സർക്കാസം നിറഞ്ഞ ഒരു മറുപടി നൽകിയത്. പിന്നീട് എന്നെ വെല്ലുവിളിച്ചപ്പോഴാണ് പോകണമെന്ന തീരുമാനമെടുത്തത്. ഒന്നേ മുക്കാൽ മണിക്കൂറാണ് ഞാൻ ഓഡീഷനിൽ സംസാരിച്ചത്. അവരെന്നെ എടുത്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അവർക്ക് ഞാൻ ഗുണപ്പെടുമെന്ന് തോന്നിയതുകൊണ്ടാണ്. എന്നെ ആദ്യ ആഴ്ച പുറത്താക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്തത്. ഞാൻ ജയിച്ചതിന്റെ കാരണം ഷോ കണ്ടവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും. സിനിമ കാണാത്തവന് എന്ത് ലാലേട്ടൻ, ക്രിക്കറ്റ് അറിയാത്തവന് എന്ത് സച്ചിൻ, ഫുട്ബോൾ അറിയാത്തവന് എന്ത് മെസ്സി. അതുപോലെ എന്നെ അറിയാത്തവർക്ക് എന്തും പറയാം. ഇനി രണ്ട്, എന്നെ ഞാനാക്കിയ എന്റെ ഷോ കഴിഞ്ഞ സീസണിൽ സമൂഹത്തിൽ വളരെയധികം മോശമായി മാറുന്നത് കണ്ടപ്പോൾ ലാലേട്ടൻ പോലും അപഹാസ്യനായി മാറുമ്പോൾ അവരോട് ഞാൻ നേരിട്ട് പറഞ്ഞു. അവരത് ശ്രദ്ധിച്ചില്ല. പിന്നീട് സിബിന്റെ പുറത്തുപോകൽ. ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ മുൻപ് ഓഡീഷനു പോയ ചില പെൺകുട്ടികളോടിവർ മോശമായി പെരുമാറിയ കാര്യം സൂചിപ്പിച്ചു. തന്തയില്ലായ്മ അലങ്കാരമാക്കിയ ചില പാപരാശികൾ അത് ബിഗ് ബോസിൽ പോകാൻ കിടന്നുകൊടുക്കണം എന്ന രീതിയിലാക്കി മാറ്റി. ഞാൻ എന്തു പറഞ്ഞു എന്നത് കേൾക്കാതെ ചില കഴുതകൾ ഇതെടുത്ത് എന്റെ തലയിൽ വെച്ചു. ഈ വിഷയത്തിൽ ഷോയിലെ രണ്ടു പേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഏഷ്യാനെറ്റിനെക്കുറിച്ചോ ബിഗ് ബോസിനെക്കുറിച്ചോ ആയിരുന്നില്ല. ഈ വിഷയത്തിൽ ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും ഏറ്റവും മികച്ച രീതിയിൽ നടപടിയെടുത്തു. തലപ്പത്തുള്ള ഈ രണ്ടുപേരെയും പുറത്താക്കി. ഈ സീസൺ പ്രോമോ മുതൽ ശ്രദ്ധിച്ചാൽ എത്രത്തോളം മികച്ച രീതിയിലാണ് ബിഗ് ബോസ് ടീം പണിയെടുക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇനി വലിഞ്ഞു കയറി ചെല്ലാൻ എന്റെ ഭാര്യ വീടല്ല ബിഗ് ബോസ് ഹൗസ്. നൂറ്റി അൻപത് കോടി മുടക്കി ജിയോ ഹോട്ട്സ്റ്റാർ ചെയ്യുന്ന ഒരു ഷോയിൽ അവരെന്നെ വിളിച്ചത് എന്റെ വിമർശനം സത്യമായിരുന്നതുകൊണ്ടും എനിക്ക് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യതയും കൊണ്ടാണെന്ന് ഈ വിമർശന കുരുപൊട്ടികൾ തിരിച്ചറിയുക.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിമർശനമുന്നയിക്കുന്നത് കൂടുതൽ മെച്ചപ്പെടാനാണ്. ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നത് ജനങ്ങൾക്ക് കൂടുതൽ നേട്ടം കിട്ടാനാണ്. വയനാട്ടിലുയരുന്ന ടൗൺഷിപ്പിന് എന്റെ വിമർശനവും ഒരു കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഞാൻ മുഖ്യമന്ത്രിയായാൽ പണ്ട് മുഖ്യമന്ത്രിയെ വിമർശിച്ചു നടന്നിട്ട് ദാ വലിഞ്ഞുകയറി മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്നു എന്നൊരു വിഡ്ഢി പറഞ്ഞാൽ എന്തു തോന്നും? ലാലേട്ടന്റെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ മോശം പടം വരുമ്പോൾ കുറ്റം പറയുന്ന മലയാളി നല്ല സിനിമ പോയി കാണും. സച്ചിനും ധോണിയും കോഹ്ലിയും മോശമായി കളിച്ചാൽ നമ്മൾ കുറ്റം പറയും. എനിക്ക് കിട്ടിയ നേട്ടങ്ങൾ എന്റെ പരിശ്രമം, ക്ഷമ, കഴിവ്, ക്രാന്തദർശനികത ഇവയൊക്കെ കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവരെന്നെ സ്നേഹിക്കുന്നതും.